മനനം എന്നുള്ള ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, ആ ഒരു പ്രോസസ്സ്, അത് നമ്മുടെ അറിയുക എന്നുള്ള ഒരു കാര്യത്തെ കേട്ടോ വായിച്ചോ അറിയുന്നൊരു കാര്യത്തെ മനനം എങ്ങനെയാണ് ക്വാളിറ്റേറ്റീവ്ലി അത് പ്രോസസ്സ് ചെയ്യുന്നത്, അതുണ്ടാക്കുന്ന ഡിഫറൻസ് എന്താണ്?
ആ ആ മനനം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള പോണ്ടറിങ് ഓവർ എന്ന് പറയും അതിനെ. Pondering over a subject, a topic എന്നാണ്. അത് ഒന്നിൽ മുകളിൽ ധ്യാനിക്കുക എന്നുള്ളതാണ് അതിനകത്ത്. ധ്യാനാത്മകമായിരിക്കുന്ന ഒരു കോണ്ടംപ്ലേഷനാണ് അതിനകത്ത് നടക്കുന്നത്. ഒരു വിഷയത്തിൽ നമ്മൾ ശ്രവണത്തിൽ സ്വീകരിക്കുന്നത് അത് തന്നെയാണ് വായനയും. വായന എന്ന് പറയുന്നത് ശ്രവണം തന്നെയാണ്. ഒരാൾ പറഞ്ഞിരിക്കുന്നത് നമ്മൾ കേൾക്കുകയാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ശ്രവണത്തിൽ കൂടി നമ്മൾ ബോധമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഇൻഫർമേഷനെ, ഒരു വാർത്തയെ, ഒരു അറിവിനെ നമ്മൾ വീണ്ടും ധ്യാനിച്ച് മഥനം ചെയ്തുകൊണ്ട്, എങ്ങനെയാണോ പാലാഴി മഥനം ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് പല പല കാര്യങ്ങളുണ്ടായി എന്ന് പറയുന്നത്, അതുപോലെ മഥനം ചെയ്ത് കടഞ്ഞ് എടുക്കുന്നതാണ് മനനം. മനനം ഒരു മഥനമാണ്. മനനം ഒരു മഥനമാണ്. ഇവിടെ സൗണ്ട് ട്രാക്ക് പ്രശ്നമുണ്ടോ? അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മനനം ഒരു മഥനം എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന വിഷയങ്ങൾ, വായിക്കുന്ന വിഷയങ്ങൾ മനസ്സിലിട്ട് മഥിച്ച്, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് മഥിച്ച് അതിൽ ധ്യാനാത്മകമായിരിക്കുന്ന ഒരു പ്രക്രിയയിൽ കൂടി നമ്മുടെ മനസ്സിനെ കടത്തിക്കൊണ്ട് പോകുന്നതാണ് മനനം. അപ്പോൾ അതിനകത്തെ അനലിറ്റിക്കലായിട്ട് അതിനെ വിശകലനം ചെയ്തുകൊണ്ട് തന്നെ ഓരോ അംശത്തെ, സൂക്ഷ്മമായ അംശത്തെയും മനസ്സിലേക്ക് സ്വീകരിക്കാൻ സാധ്യമാകുന്നു. മനസ്സിലേക്ക് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരങ്ങളിലേക്ക് സ്വീകരിക്കുക എന്നർത്ഥം. അപ്പോൾ കേട്ടൊരു കാര്യം നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമായിരിക്കും. നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമെന്ന് പറഞ്ഞാൽ ഞാൻ വളർന്നു വന്ന എൻ്റെ സംസ്കാരം, അല്ലാതെ ഈ സംസ്കാരം എന്ന് പറയുമ്പോൾ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്ന വലിയ വലിയ വിഷയങ്ങളിലേക്കൊന്നും പൊക്കളയരുത്. ഞാൻ കേൾക്കുന്നു, ഞാനിതുവരെ വളർന്നു വന്നതാണല്ലോ എൻ്റെ സംസ്കരണം. അപ്പോൾ ആ വളർന്നു വന്ന സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ളതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അവയെ നമ്മൾ ഉൾക്കൊള്ളുന്ന എങ്ങനെ ശരീരത്തിൽ നമ്മുടെ മനസ്സിനെ പ്രവൃത്തികളിലേക്ക്, ചിന്തയിലെയും പ്രവൃത്തിയിലും ബുദ്ധിയിലേക്കുമൊക്കെ എങ്ങനെ ഉൾപ്പെടുത്താം എന്നുള്ളത് ആണ് മഥനം കൊണ്ട് സംഭവിക്കുന്നത്. മഥനം കൊണ്ടാണ് ആ പറഞ്ഞ ഒരു വിഷയത്തെ നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമാണോ അല്ലയോ എന്നുള്ള അല്ലാതെ അകത്തേക്ക് കയറി പോകുന്നത്. എനിക്ക് സ്വസിദ്ധമായിട്ട് ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ധാർഷ്ട്യത്തോടുകൂടി സംസാരിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് വെച്ചോളൂ.
അപ്പോൾ ഒരു ശ്രവണം കൊണ്ട് ആരോ പറയുകയാണ്, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് കാർമ്മികമായിരിക്കുന്ന ഫലങ്ങളുണ്ടാവുന്നു, താങ്കൾ പിന്നെ ധാർഷ്ട്യത്തോടുകൂടി സംസാരിക്കാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ അത് കേട്ട് അതങ്ങ് കളയാം. നമ്മളിരിക്കുന്ന ഇരിപ്പിടം എടുത്ത് കുടഞ്ഞ് വിരിച്ച് പകറ്റി തൂവാലയിട്ടുകൊണ്ട് പോകുന്ന പോലെ അങ്ങ് പോവാം. പക്ഷെ അത് നമ്മളിലേക്ക് ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മനനത്തിൽ ആ മഥനം ചെയ്ത്, നമ്മൾ ആ മഥനം ചെയ്ത് ആ ശ്രവിച്ച വിഷയത്തെ നമ്മുടെ സംസ്കാരവുമായിട്ട് ചേർക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ധാർഷ്ട്യത്തിലുള്ള എൻ്റെ സംസാരം കുറഞ്ഞു വരണം. ധാർഷ്ട്യത്തിലുള്ള സംസാരം കുറഞ്ഞു വന്നാൽ ആർക്ക് നല്ലത്? സമൂഹത്തിനാണോ? സമൂഹം നമ്മുടെ ധാർഷ്ട്യമൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സമൂഹത്തിന് ഇതിലൊന്നും താല്പര്യമില്ല. സമൂഹം നമ്മളോട് നന്നായി പെരുമാറും, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് തന്നെയാണ് ബെനിഫിറ്റ്. അപ്പോൾ അഹങ്കാരത്തിനും വലിയ ഇഷ്ടമാണ്. അഹങ്കാരം പറയും, കൊള്ളാം, നീ കുറച്ച് മാറിയപ്പം മൊത്തത്തിൽ എൻ്റെ ജോലി കുറച്ചുകൂടെ എളുപ്പമായി എന്ന് അഹങ്കാരം തീരുമാനിക്കും. അങ്ങനെ അഹങ്കാരത്തിനെ കൂടി സപ്പോർട്ട് നമുക്ക് കിട്ടും. ഈ മനനത്തിനുള്ള ഗുണം അതാണ്. മനനത്തിലുള്ള പല പ്രക്രിയകൾക്കും ഭംഗ്യന്തരേണ അഹങ്കാരം സഹായിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ശ്രദ്ധിച്ചു നോക്കി കാണാം. സൂക്ഷ്മമായിട്ട് നോക്കണം, അല്ലെങ്കിൽ കാണുന്നൊന്നുമില്ല. അഹങ്കാരത്തിനെ കുറ്റി നമ്മളൊരു തുണി കെട്ടിയിട്ട് അതിനെ ശിക്ഷിക്കാനുള്ള പ്ലാനാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. നമ്മളൊരു സുഹൃത്തായിട്ട് കൊണ്ടു നടക്കുമ്പോഴത്തെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അഹങ്കാരവും പറയും, ഇത് കൊള്ളാം, കുറച്ച് നന്നായി, ഇനിയിപ്പം എനിക്ക് കുറച്ച് ജോലി കുറഞ്ഞു എന്ന് അഹങ്കാരം പറയുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ആ തരത്തിൽ നമ്മൾ കേൾക്കുന്നതിനെ മഥനം ചെയ്ത് മഥനം ചെയ്ത് നമ്മുടെ സംസ്കാരത്തിനകത്തേക്ക് ഉൾപ്പെടുത്തുന്നതാണ് നിധിധ്യാസനം. പ്രവർത്തനത്തിൽ വരുത്തുക, നമ്മുടെ ആക്ടിനകത്തേക്ക്. കേട്ടതിനെ ചിന്തിച്ച് ചിന്തയെ നമ്മുടെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. നിധിധ്യാസനത്തിലേക്ക് വരണമെങ്കിൽ മനനം പ്രധാനമാണ്. അപ്പോൾ ഈ നിധിധ്യാസനം കൊണ്ടാണ് എന്തുണ്ടാവുന്നത്? ബോധമുണ്ടാകുന്നത്. പ്രവൃത്തി കൊണ്ടാണ് ബോധമുണ്ടാകുന്നത്. പ്രവൃത്തി എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്: ചിന്ത, വാക്ക്, ചെയ്തി. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ: ചിന്ത, വാക്ക്, കർമ്മം. ഈ മൂന്ന് കാര്യങ്ങളിലും നമ്മൾ ഈ പഠിച്ച കാര്യം, മനനത്തിൽ കൂടി ശ്രവിച്ച് മനനം ചെയ്ത കാര്യം നമ്മൾ നമ്മുടെ വാക്കിലും നമ്മുടെ ചിന്തയിലും നമ്മുടെ പ്രവൃത്തിയിലും പ്രതിഫലിച്ചു തുടങ്ങുന്നതിനെയാണ് നിധിധ്യാസനമെന്ന് വിളിക്കുന്നത്. നമ്മളത് പ്രാക്ടിക്കലായിട്ട്, പ്രായോഗികമായിട്ട് അനുവർത്തിക്കുന്നു. അപ്പോൾ അനുവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് എന്താണ് സംഭവിക്കേണ്ടത്? സൽക്കർമ്മങ്ങൾ കൂടി കൂടി വരുന്നു, പോസിറ്റീവായിട്ടുള്ള മെറിറ്റ്സ് കൂടി കൂടി വരുന്നു, നെഗറ്റീവായിട്ടുള്ള മെറിറ്റ്സ് പിന്നെ ഡീഡ്സ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നമ്മളെ ബോധത്തിലേക്ക് അടുപ്പിക്കുന്നവ നമ്മൾ കൂടുതൽ ചെയ്യുകയും ബോധത്തിൽ നിന്ന് അകറ്റുന്നവയെ നമ്മൾ നിഷ്കരണം ഇല്ലാതാക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്വാഭാവികമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള റൂളുകൾ അച്ചടക്കം എന്ന് വിളിക്കുന്നത് എന്തിനാ? അച്ച് നിരത്തി അടക്കം ഉണ്ടാക്കുന്നതിനെയാണ്. അച്ചെഴുതി റൂളുണ്ടാക്കി അടിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഫോളോ ചെയ്യുന്നതിനെയാണ് അച്ചടക്കം എന്ന് വിളിക്കുന്നത്. അപ്പം അങ്ങനെ അച്ചടക്കത്തിൽ കൂടെ പോയി ചെയ്യാതിരിക്കുന്നത് പലതും ഉള്ളടക്കം കൊണ്ട്, നമ്മുടെ ഉള്ളിലെ ഒരു തീരുമാനം കൊണ്ട് വേണ്ടെന്ന് വയ്ക്കുന്നു. അത് മാത്രമേ നിലനിൽക്കുള്ളൂ, മറ്റേത് നിൽക്കില്ല. മറ്റേതിങ്ങനെ ഈ മദ്യപിക്കാൻ പാടില്ല എന്ന് പറയും, മദ്യപിക്കാൻ പാടില്ല എന്ന് പറയുക, അതിനുവേണ്ടി മദ്യപിക്കാനുള്ള ചിന്ത വിചാരിച്ചുകൊണ്ട് തന്നെ മദ്യപിക്കാത്ത ഒരു സമൂഹത്തിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കും. ആ മദ്യപാനം മറ്റുള്ളവർക്കെല്ലാം മദ്യപാനം പറ്റുന്നുണ്ടല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ആ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നെന്നോ ആ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുന്നെന്നോ ആ സമൂഹത്തിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി അടുത്ത ചെയ്യുന്നത് എന്തായിരിക്കും? മദ്യപാനമായിരിക്കും. അങ്ങനെ മദ്യപിച്ച് സുഖിക്കും, സന്തോഷമായിട്ടിരിക്കും. ആ മദ്യപിക്കുമ്പോൾ ഈ ദുഃഖമെല്ലാം അങ്ങ് പോകും, സന്തോഷമായിട്ടിരിക്കും. ഒരു കാര്യമില്ല, ഇതിലൊന്നും ഒരു കാര്യമില്ല, സമയമില്ലാത്തവരുടെ വേറെ ജോലിയില്ലാത്തവരുടെ സമയം കളയുക എന്നുള്ള പരിപാടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ആ മനനം സാധ്യമല്ലാത്തത് കൊണ്ട് അവൻ ആ മനനം കേൾക്കാൻ പോലുമുള്ള കഴിവില്ലാത്തതുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ശ്രോത്രം അവിടെ ഇല്ല, ചെവി കേൾക്കാൻ വേണ്ടി ഇല്ല. കേട്ടാൽ മാത്രമല്ലേ മനനം ചെയ്യാനൊക്കെ ഉള്ളൂ. ഈ ചോദ്യങ്ങൾ നമ്മൾ നേരെ തിരിച്ചെടുക്കേണ്ടിയിരുന്നു. കേൾക്കുന്നതിനെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നതിന് ശേഷം മനനത്തെക്കുറിച്ച് ചോദ്യം വരണം. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ കേട്ടതിനെക്കുറിച്ച് കേൾക്കാൻ സാധിക്കുക എന്നുള്ളതിന് നമ്മുടെ ആ കാർമ്മികമായിരിക്കുന്ന ഗുണമുണ്ടാകുന്നു. ആ കർമ്മത്തിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. കേൾക്കുന്നത് നമുക്ക് മനനം ചെയ്യാനുള്ള ശ്രദ്ധ ഉണ്ടാവണമെങ്കിലും എന്ത് വേണം? കർമ്മം വേണം. ഇല്ലെങ്കിൽ മനനം ചെയ്യാൻ തോന്നില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല. എന്തെല്ലാം നമ്മൾ കേൾക്കുന്നു, എല്ലാം മനനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് മനനം ചെയ്യില്ല. മനനം ചെയ്യാനും മനനം ചെയ്യുന്നത് കൊണ്ട് അവയൊക്കെ നമ്മുടെ സംസ്കാരത്തിനെ ബാധിക്കാനും നമ്മുടെ സംസ്കാരത്തിനെ ബാധിക്കുന്നതുകൊണ്ട് നമ്മളെ ചിന്തയും വാക്കും പ്രവൃത്തിയും എല്ലാം അതനുസരിച്ച് മാറ്റപ്പെടുകയും നമ്മുടെ പഴയ സംസ്കാരത്തിൽ നിന്ന് കുറച്ചുകൂടി സംസ്കൃതമായിരിക്കുന്ന അവസ്ഥയിലേക്ക് വരികയും അതനുസരിച്ചുള്ള പ്രവൃത്തികൾ ഉണ്ടാകുന്നത് വഴിയാണ് ബോധത്തിലേക്ക് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കം ശ്രവണമാണ്. ശ്രവണം മനനത്തിലേക്ക് വരുന്നു, മദന നിധ്യാസനത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ 3 സ്റ്റെപ്പുകളിൽ കൂടി നമ്മളിത് കടന്നു പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പുരോഗതിയിലേക്ക് പോകുന്നുള്ളൂ. നമ്മുടെ ഈ പ്രോസസ്സ് തകർക്കത്തക്കവണ്ണം നമുക്ക് തന്നെ ചില ഉപായങ്ങൾ കണ്ടുപിടിക്കാം. ആ ഉപായങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ തന്നെ പ്രതിരോധിച്ച് നമുക്ക് തന്നെ വരട്ട ചിന്തകളുണ്ടാക്കി, എന്തിനാണ് ബോധത്തിന് വേറെ ജോലിയൊന്നുമില്ല, ചുമ്മാ ഇരുന്നാൽ പോരെ, പ്രപഞ്ചമായിട്ട് വല്ല കാര്യമുണ്ടോ എന്നങ്ങ് ആലോചിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് തിരിഞ്ഞു കിടന്നുറങ്ങാം. വളരെ ഈസിയാണ്. അതിനും കാരണം എന്താണ്? കർമ്മമാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗരൂകരായിട്ടിരിക്കുക. തസ്മാത് ജാഗ്രത ജാഗ്രത.